ഹലോ ഗൈസ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD-ലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളാണെങ്കിൽ ഇന്ന് എങ്ങോട്ട് പോവാന്ന് പറയട്ടെ, നമ്മളെ അടിമാലിക്ക് പോവാണ്. അയ്യോ, നമ്മൾ അടിമാലിക്ക് പോവാണ് ഗൈസ്. എന്തിനാന്ന് പറയട്ടെ, നമ്മളെ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിന് പോവാണ്. അയ്യോ ഗൈസ്, നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിനും പിന്നെ ആണെങ്കിൽ നമ്മൾ സിനിമ കാണാൻ പോവാട്ടോ. നമ്മുടെ സ്വന്തം ടെർബോ ആണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഞങ്ങൾ സ്കൂൾ മാറിയാണ് അപ്പം TC കൊടുക്കാൻ വന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാ നമ്മുടെ എല്ലാത്തിന്റെ പള്ളിയാണ്, സ്കൂളിലുള്ള പള്ളിയാണ് കേട്ടോ. അതാ അവിടെ ഞങ്ങൾ സ്കൂളുണ്ട്. അപ്പോൾ എൻ്റെ സ്കൂളെത്തി. അഞ്ചു ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
പത്തെല്ലാം പോയി.
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ നമ്മുടെ സ്കൂളിൽ TC എത്തി.
പിന്നെ പഴയ സ്കൂളാണോ?
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ സിനിമ കഴിച്ച് കണ്ടു കഴിഞ്ഞിട്ടോ ഗൈസ്. നല്ല അടിപൊളി സിനിമയാണ് ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചു.
ആ.
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ബാഗ് മേടിക്കാൻ കയറിയായിരുന്നു. അപ്പോൾ ഗൈസ്, ബാഗ് മേടിക്കാൻ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തായിട്ട് നമ്മൾ ടിഫിൻ ബോക്സും കുപ്പിയും ബോക്സൊക്കെ വാങ്ങാൻ വന്നേക്കുവാണ് ഗൈസ് കടക്കാരുടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കുപ്പി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഗൈസ് നമ്മ ഇതെടുത്തിട്ടോ.
അടി കൊച്ചേ.
അമ്മ നോക്കിയാൽ എന്തിന്റെ കുപ്പിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ കുപ്പി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറേ കുപ്പിയുണ്ട്, ഏതെടുക്കുന്ന സാധനം?
കൊച്ചു പറഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മുടെ അനിയൻ തന്നെ കുപ്പി സെലക്ട് ചെയ്തോണ്ടിരിക്കാൻ ഞാൻ ഇത് സെലക്ട് ചെയ്തു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ എന്നാ കുപ്പിയൊക്കെ സെലക്ട് ചെയ്തു ഗൈസ്. അവസാനം ഞാൻ വേറെ കുപ്പി സെലക്ട് ചെയ്തു ഗൈസ്. നമ്മൾ ഇനി അടുത്തതായിട്ട് നമുക്കിനി ഇനി ബോക്സ്
ബോക്സ് മാത്രം മതിയോ?
ബോക്സും ആ എന്തൊക്കെയൊക്കെ ഇതും അതുപോലെ തന്നെ. അയ്യോ, ഇങ്ങനെ തുറക്കുന്ന ഇങ്ങനെ തുറക്കുന്ന അടിവശം. അപ്പോൾ ഗൈസ്, നമ്മളാണ് ഈ കടയിൽ കയറിയേക്കൊണ്ട് തുണിക്കടയിലെ എടപ്പാട് എന്ന് പറഞ്ഞൊരു തുണിക്കടയിലാണ് കയറിയേക്കുന്നത്. അടിമാലിയുടെ ടൗണിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അതാണ്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ എന്നാ നമ്മൾ തുണിക്കടയിൽ കയറുവാണ് ഗൈസ്. നമുക്കാണെങ്കിൽ കുറച്ച് പെറ്റിക്കോട്ടൊക്കെ വാങ്ങാനുണ്ട്. ഇതാ അവിടെ ലിഫ്റ്റ് അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾക്ക് വേണ്ടിയല്ല കേട്ടോ ഗൈസ്, ഞങ്ങളുടെ കസിൻസ് വേണ്ടിയാണ്.
ഇത് ഉറക്കെ പറ.
കസിനെ കാനഡയിലാണ്. അപ്പോൾ ഞങ്ങൾ പാഴ്സൽ ചെയ്ത് അയക്കാനാണ് ഗൈസ്.
അവരെന്നാ വാങ്ങിക്കാൻ പറഞ്ഞേക്കുന്നേ?
ലെഹങ്ക, ലെഹങ്ക ഗൈസ്.
എന്നെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്യും.
വൈബ്രേറ്റ് ചെയ്തു വീഡിയോ. എവിടെ പോയതായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ ചുമ്മാ.
ചെറിയ അടയും ഇപ്പോൾ അത്.
അടയും അടയും അടയും.
കേറിക്കോടി.
എടി വാ. ഞെക്കിക്കേട്ടോ. വണ്ണില് വണ്ണില്.
അയ്യോ അയ്യോ.
ഇങ്ങ് വന്നേ.
ആ അത് മതി. കുഞ്ഞിപ്പെണ്ണ് കിടന്ന് കാല് പൊളിക്കുന്നു.
ചെറുതത് മുട്ടിന്റെ മേളിലാ. ഒന്നുകൂടെ കയറിയല്ല.
ഇനി വേണ്ട, പോവാം.
ഒറ്റ റൗണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ സെലക്ട് ചെയ്തു.
നീ സാരി എടുക്കാൻ.
ഓ, അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ അടുത്ത തുണിക്കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഞങ്ങള് അങ്ങനെ ലിഫ്റ്റിൽ കയറി.
ഞാനും സ്റ്റെപ്പേല്
പക്ഷെ ഇങ്ങോട്ട് വാ.
ഞാൻ സ്റ്റെപ്പേലൂടെ കയറി.
അവര് പോയി.
ദേ തന്നെ പോയി കഴിഞ്ഞാ പെന്നി വൈസ് വരും കേട്ടോ.
ആരാണ് നീ?
വാ വാ വാ.
സ്റ്റെപ്പ് കയറാതെ പോവാണ്.
വാടാ. വന്ന് നിന്നോട്ട്.
മേലോട്ട് കയറി പോവാണ്.
അമ്മേ.
ഇതാണ്, ഇതൊക്കെ നല്ല സാരി.
ദാണ്ടടി കിടക്കുന്ന ലെഹങ്ക വലുത്.
ഇതാ.
ലെഹങ്ക നമുക്ക് സ്റ്റിച്ചഡ് ബ്ലൗസ് സ്റ്റിച്ചഡാ ഉള്ളത്. ബ്ലൗസ്.
ഏ? അതിൻ്റെ അകത്തൂടെ കയറി പോകല്ലേ? ഇതേ പോകുന്നു. ഇവനാണ് ഏറ്റവും പ്രശ്നക്കാരൻ.
ഞാൻ
ഇല്ലേ ചേച്ചേ?
അതെ,
ഒന്നും കിട്ടിയില്ല തുണി, ഡ്രസ്സ് കിട്ടിയില്ലേ?
ഒന്നും കിട്ടിയില്ല. ഇല്ല.
പൊക്കം കുറവാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് വെക്കുമ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് വന്നാലും. അതുവരെ ബൈ ബൈ.